പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five. വന്യമൃഗശല്യം രൂക്ഷമായ എളനാട് മേഖലയിൽ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ജീവനക്കാരുടെ കുറവും വാഹനമില്ലായ്മയും ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സമരരംഗത്തേക്ക്. അടിയന്തര നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും പ്രഖ്യാപനം. എളനാട് മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമായി തുടരുമ്പോഴും എളനാട് ഫോറസ്റ്റ് സ്റ്റേഷനിലെ ജീവനക്കാരുടെ കുറവും വാഹന സൗകര്യമില്ലായ്മയും പരിഹരിക്കാത്തതിൽ വെൽഫെയർ പാർട്ടി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. നൂറ്റൊന്ന് സ്ക്വയർ കിലോമീറ്റർ വനപരിധിയിലുള്ള എളനാട് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ വാഹനമോ ആവശ്യത്തിന് ജീവനക്കാരോ ഇല്ലാത്തത് വനം വകുപ്പിന്റെ കൃത്യനിർവഹണത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. നിലവിലുള്ള ഇരുപത്തിമൂന്ന് ജീവനക്കാരുടെ തസ്തികയിൽ നാലെണ്ണം ഒഴിഞ്ഞുകിടക്കുകയാണ്. കൂടാതെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ ആർ ആർ ടി, ജില്ലാ എമർജൻസി സർവീസ് തുടങ്ങിയ ഇടങ്ങളിലേക്ക് മാറ്റിയതും അകമല സ്റ്റേഷൻ നിർത്തിയപ്പോൾ ഉണ്ടായിരുന്ന ഇരുപത് ഉദ്യോഗസ്ഥരെ പീച്ചിയിലേക്ക് മാറ്റിയതും എളനാട് മേഖലയ്ക്ക് തിരിച്ചടിയായി. കഴിഞ്ഞ ദിവസങ്ങളിൽ വേലങ്കോട് പ്രദേശത്ത് സോളാർ ഫെൻസിംഗ് തകർത്ത് ആനകൾ ഇറങ്ങുകയും വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കോടികൾ വിലമതിക്കുന്ന കാറുകൾ വാങ്ങുന്ന മുഖ്യമന്ത്രി മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ വനംവകുപ്പിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ അലംഭാവം കാണിക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് കുറ്റപ്പെടുത്തി. അടിസ്ഥാന സൗകര്യങ്ങൾ അടിയന്തരമായി ലഭ്യമാക്കിയില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മണ്ഡലം secretary K K Shefoora, treasurer E A Muhammad Kuttiattoor, സമരവകുപ്പ് convener M M Moythunni എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, C C V.